Hello all my dears, welcome back to our YouTube channel universe of tarot 369. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എൻ്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഇന്നത്തെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തേർഡ് പേഴ്സൻ്റെയും ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്, ഈ ഒരു സിറ്റുവേഷനിൽ കറണ്ട് എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് പോസിറ്റീവ് മൈൻഡ് മാത്രം വെച്ചിട്ട് ഈ ഒരു റീഡിങ് കാണുക. പ്രത്യേകമായിട്ട് എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാം തന്നെ റെസനേറ്റ് ആവണമെന്നില്ല, റെസനേറ്റ് ആവുന്നവർ മാത്രം ഈ ഒരു റീഡിങ്സ് കാണുക. Okay, universe please guidance, universe please guidance, universe please guidance. Okay, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെയും തേർഡ് പേഴ്സൻ്റെയും ഇപ്പോഴത്തെ ഒരു സാഹചര്യം. Universe please guidance, universe please guidance, universe please guidance. Okay, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെയും തേർഡ് പേഴ്സൻ്റെയും ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. Universe please guidance, universe please guidance, universe please guidance. Bottom of the ഡെക്കിൽ കിട്ടിയിരിക്കുന്നത് the emperor എന്നുള്ള ഒരു എനർജിയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണുന്നത് കൂടുതലായിട്ടും ഇത് റെസനേറ്റ് ആവുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പം തേർഡ് പേഴ്സണായിട്ട് പല വ്യക്തികളും വരാം. അതായത് ഇപ്പം ചിലപ്പം അതൊരു നിങ്ങളുടെ അമ്മയായിട്ട് വരാം, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ അമ്മയായിട്ട് വരാം, അച്ഛനായിട്ട് വരാം, അല്ലെങ്കിൽ സഹോദരങ്ങളായിട്ട് വരാം, ഫ്രണ്ട്സായിട്ട് വരാം, അതുപോലെ തന്നെ മറ്റൊരു പ്രണയബന്ധമായിട്ടുള്ളതും വരാം. അങ്ങനത്തെ ഓരോ കാര്യങ്ങളും ഓരോ വ്യക്തികളും തേർഡ് പേഴ്സണായിട്ട് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ നമുക്ക് ഇന്നത്തെ ഈ ഒരു സ്പ്രെഡിൽ കിട്ടുന്നത് കൂടുതലായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കും ഈ നിങ്ങളുടെ പേഴ്സൺ എന്ന് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കൂടെ നിൽക്കുന്ന വ്യക്തി എന്ന് പറയുന്നത്, ആ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഒരു റിലേഷൻഷിപ്പായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുമാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പം നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കിട്ടുന്നത്, ഇപ്പം നിലവിലത്തെ ഒരവസ്ഥയിൽ ഈ ഒരു പേഴ്സണും അവരും തേർഡ് പേഴ്സൻ്റെയും കറണ്ട് സിറ്റുവേഷനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്ന സമയങ്ങൾ നോക്കുമ്പോൾ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ മാറ്റി നിർത്തിയിട്ട് അല്ലെങ്കിൽ ഉപേക്ഷിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും. ഈ ഒരു വ്യക്തി മറ്റൊരു പ്രണയബന്ധത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു തേർഡ് പേഴ്സണോട് മാനസികപരമായിട്ടും അല്ലെങ്കിൽ അവരെ തന്നെ ഒരു ശാരീരികപരമായിട്ടുള്ള മീൻസ് ഒരു സൗന്ദര്യം അവരോട് തന്നെ തോന്നുന്നു. അവരിൽ നിന്നും വരാൻ വേണ്ടിയുള്ള മനസ്സ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് തോന്നുന്നില്ലായിരുന്നു. അതുപോലെ തന്നെ അവരോട് എപ്പോഴും സംസാരിക്കണം, അല്ലെങ്കിൽ ഇവർക്കൊരു ചെറിയൊരു വേളകൾ കിട്ടുമ്പോൾ പോലും ആ ഒരു സമയങ്ങളിൽ പോലും തേർഡ് പേഴ്സണാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു സമയത്തും ആ ഒരു വ്യക്തിയുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യമെല്ലാം തന്നെ മറിച്ച് തേർഡ് പാർട്ടിക്കായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്കെന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സണ് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുള്ളൊരു തോന്നലുകളും അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയങ്ങളും ഒക്കെ ആ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കയ്യോടെ നിങ്ങളുടെ കൺമുൻപിൽ കണ്ടുപിടിച്ചിട്ടുള്ള സമയവും ഇവിടെ നമുക്ക് കാണുന്നുണ്ട്. കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്ന ഒരു സമയങ്ങളിൽ അവരുടെ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങളുടെ കൺമുൻപിൽ യൂണിവേഴ്സായിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം 24 അവേഴ്സും അവരോട് മാത്രം അല്ലെങ്കിൽ എന്തെന്നില്ലാത്തൊരു സ്നേഹവും നിങ്ങളെ ഒരു അവഗണിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു സമയത്ത് ആ ഒരു വ്യക്തിയോട് സംസാരിക്കുകയും എല്ലാം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഈ ഒരു റീഡിങ്ങിൽ കാണുവാൻ വേണ്ടി കഴിയുന്നത് എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സണ് അത്രത്തോളം ആ ഒരു വ്യക്തിയോട് മാനസികപരമായിട്ട് അത്രയും ഒരു ടിൻ ഫ്ലെയിം എനർജി പോലെയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് തേർഡ് പേഴ്സണോട് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് അറിയാം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ അല്ലെങ്കിൽ ആരാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി പോയത് എന്നുള്ള യാതൊരു ധാരണകളും നിങ്ങളെ സംബന്ധിച്ചില്ല.
അപ്പോൾ അതാണ് മെയിനായിട്ടും നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയതെന്ന് പറയുമ്പം അത് തേർഡ് പാർട്ടിയുടെ ഒരു മുൻകൈ എടുത്തുകൊണ്ടാണ്. ഒരിക്കലും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അങ്ങോട്ടേക്കായിട്ട് ചെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിത്വമല്ല. കാരണം ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കായിരുന്നു മുൻഗണന നൽകിയിട്ടുണ്ടായിരുന്നത്. അവർക്ക് നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ആ ഒരു ലോകത്ത് തന്നെ നിന്നിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ അടുത്ത് എത്രത്തോളം സന്തോഷത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ എങ്ങനെ ആയിരുന്നു എന്ന് നിങ്ങൾക്ക് നല്ല ഒരു ധാരണയുണ്ട്. എപ്പോഴും ആ ഒരു വ്യക്തിനെ പറ്റി നിങ്ങൾക്ക് മറ്റുള്ളവരുടെ അടുത്ത് പോലും പറയാൻ നേരത്ത് ആ ഒരു സ്നേഹം നിങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ അടുത്ത് പോലും നിങ്ങൾ വാതോരാതെ ഈ ഒരു വ്യക്തിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. കാരണം ആ ഒരു വ്യക്തി വാതോരാതെ നമുക്കങ്ങനെ പറയണം, ഒരു വ്യക്തിനെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ, നല്ലത് പറയണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നും അതുപോലെ നമുക്ക് മോട്ടിവേഷൻസും അല്ലെങ്കിൽ സ്നേഹമാണെങ്കിലും എല്ലാം കിട്ടണം. അപ്പം നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്നും അതെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവരോട് പറയുമ്പോൾ പോലും ആ ഒരു വാക്കുകളിൽ പോലും ഒതുങ്ങാത്തത്രയും ഒരു സംസാരം ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോൾ പോലും അത് തുറന്ന് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി. എന്നാൽ കുറച്ച് നാളുകളായിട്ട് ഇവർക്കൊരു മാറ്റങ്ങൾ വന്നിട്ടുണ്ടായെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ഒരു പ്രണയബന്ധത്തിൽ നിന്നും മനഃപൂർവ്വം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിനെ അകറ്റി മാറ്റി അവരുടേതാക്കി എടുത്തിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് തേർഡ് പേഴ്സണെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ഈ തേർഡ് പേഴ്സൺ എന്ന് പറയുമ്പോൾ ഓൾറെഡി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് തേർഡ് പേഴ്സൺ അറിയുന്ന അവർക്ക് മറ്റൊരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഡയറക്റ്റായിട്ട് അറിയുന്നവരുമുണ്ട്, അല്ലെങ്കിൽ ഇൻഡയറക്റ്റായിട്ട് അറിയുന്നവരുമുണ്ട്. നേരിട്ടും അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങൾ അല്ലെങ്കിൽ അനദർ വ്യക്തി ഉണ്ട് എന്ന് തേർഡ് പേഴ്സൺ ഓൾറെഡി അറിയായിരുന്നു. എന്നിരുന്നാലും തന്റെ എന്താ പറയുക, അങ്ങനെ ഒരു വ്യക്തി ഉള്ളപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ അല്ലാതെ മറ്റൊരു വ്യക്തിനെ തിരഞ്ഞെടുക്കത്തില്ല? അപ്പോൾ അത് ഈ ഒരു തേർഡ് പേഴ്സണ് നന്നായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ തന്റെ തെറ്റാണ്, അല്ലെങ്കിൽ താൻ തന്നെ അതിന്റെ അകത്ത് തിരുത്തണം, അതുപോലെ തന്നെ താൻ തന്നെ ഇതിന്റെ അകത്ത് എഫേർട്ട് എടുത്താലേ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന ആളെ എന്റെ അരികിൽ കിട്ടുകയുള്ളൂ എന്നുള്ളൊരു മാനസികാവസ്ഥ ഈ തേർഡ് പേഴ്സൺ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ലൈക്ക് ഈ വശീകരണം എന്ന് തന്നെ പറയാം. അപ്പം ആ ഒരു രീതിക്കാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിനെ അവർ എല്ലാ തരത്തിലും അവരുടെ ആ ഒരു ചുറ്റുപാടിനുള്ളിൽ തന്നെ, അല്ലെങ്കിൽ ആ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അന്ധകാരത്തിലേക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇതൊരു യാതൊരു അറിവുമില്ല. കാരണം ഈ വശ്യം എന്ന് പറയുമ്പോൾ അവർക്ക് സ്വയമേ മനസ്സിലാവത്തില്ല എന്താണ് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്നുള്ളൊരു കാര്യം. അത് തന്നെയാണ് നിലവിലിവിടെ സംഭവിച്ചിരിക്കുന്നതും. കാരണം വശ്യമുള്ളത് കൊണ്ട് തന്നെ, വശീകരണമുള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ മനസ്സിലായിട്ടില്ലായിരുന്നു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെ കൊണ്ടുപോയിട്ടുള്ളതാണ്, ലൈക്ക് ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നൊരു കാര്യം കൊണ്ട് കൊണ്ടുപോയിട്ടുള്ളതാണെന്ന് ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതുകൊണ്ടായിരുന്നു ആ ഒരു സമയത്തൊക്കെ നിങ്ങളെ അവഗണിച്ച് ഈ ഒരു വ്യക്തിയോട് മാനസികപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ആ ശാരീരികപരമായിട്ടാണെങ്കിലും, അതായത് എപ്പോഴും അവരോട് അടുത്തിരിക്കണം, അവരോട് സംസാരിക്കണം സംസാരിക്കണം എന്നുള്ള തോന്നലുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ജഡ്ജ്മെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തേർഡ് പേഴ്സണും തമ്മിലുള്ള ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുമ്പോൾ അവർക്ക് ഏറെക്കുറെ കാര്യങ്ങളെന്ന് പറയുന്നത് the devil energy and judgement, അതുപോലെ തന്നെ ടു ഓഫ് കപ്സ്, ഈ ഒരു മൂന്ന് എനർജീസ് നമുക്ക് നോക്കുമ്പോൾ കാണുന്നത് ഈ വ്യക്തിക്ക് കൂടുതലായിട്ട് മനസ്സിലായി. അതായത് തേർഡ് പേഴ്സണെ സംബന്ധിച്ച് തേർഡ് പേഴ്സൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, തന്നെ ഉപകാരപ്പെടുത്തുവാൻ വേണ്ടിയാണ് തേർഡ് പേഴ്സൺ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഇവർ ചെയ്തു വച്ചിരിക്കുന്ന കൺകെട്ടെന്ന് പറയുന്നത് അതിപ്പം തുറന്നു പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കൺകെട്ട് അഴിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നേർക്കാഴ്ച, അതായത് എല്ലാ കാര്യങ്ങളും ഈ ഒരു സമയത്ത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ പറ്റി മോശമായിട്ടുള്ള ചിന്തകൾ, മീൻസ് ഈ ഒരു നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ കൺകെട്ടൊക്കെ വരുന്നതിന് മുൻപ് തന്നെ ഈ തേർഡ് പാർട്ടിയോട് വലിയ മതിപ്പോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. അവരെ പറ്റി ചില സമയങ്ങളിലൊക്കെ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പം ഒരു നെഗറ്റീവായിട്ട്, അതായത് ഇവരെ ഇഷ്ടമില്ലാത്തതുപോലെ തന്നെ ആയിരിക്കാം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു കൺകെട്ട് ഈ ഒരു സമയത്ത് മാറിയപ്പോൾ ഞാൻ എങ്ങനെ ഇതിൻ്റെ അകത്ത് എത്തിപ്പെട്ടെ എന്നുള്ളൊരു രീതിക്ക് ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കൂടുതലായിട്ടും അവരൊരു പ്രകൃതി, അതായത് ഒരു എന്താ പറയുക, പ്രകൃതി എന്നുള്ള സയൻസ്, അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ തേർഡ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഒരുപാട് അന്യായമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ, തേർഡ് പേഴ്സൺ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് ഒരു സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് മേടിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ എന്താ പറയുക, ഇവരെ വെച്ചുകൊണ്ട് തന്നെ മറ്റൊരു വ്യക്തിയുടെ കൂടെ പോകുന്നുണ്ടാവാം. അപ്പോൾ അതെല്ലാം ഈ ഒരു വ്യക്തിക്ക് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കൺമുൻപിൽ ഓരോ കാര്യങ്ങളും ഓരോ തെളിവുകളും നിരന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളിലേക്ക് അടുക്കണമെന്നുള്ളൊരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ട് സംസാരിക്കുവാൻ വേണ്ടി ഈ ഒരു വ്യക്തി കൂടുതലായിട്ടും അവസരങ്ങൾ നോക്കുന്നുണ്ട്. കാരണം ഈ തേർഡ് പേഴ്സണിൻ്റെ അടുത്ത് നിന്നിട്ട് കാര്യമില്ല എന്ന് ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതൊരു തിരിച്ചടി എന്ന് പറയാൻ പറ്റില്ല, പകരം ഒരു ഓർമ്മപ്പെടുത്തൽ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നൊരു സമയമാണെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം തിരിച്ചടി കിട്ടണമെങ്കിൽ ഈ ഒരു വ്യക്തി മനഃപൂർവ്വം നമ്മളെ എന്താ പറയുക ചതിച്ചിട്ട് പോയെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു തിരിച്ചടി എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ തേർഡ് പേഴ്സൺ ആണ് ഈ ഒരു വ്യക്തിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ നിലപാടെന്ന് പറയുന്ന ഒരു കർശന നടപടികളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തി എന്ത് ചോദിച്ചെന്ന് പറഞ്ഞാലും അവരോട് ഇഷ്ടമില്ലാത്ത രീതിക്ക് അവരോട് എപ്പോഴും ദേഷ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ സ്വയമായിട്ട് ഒരു തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. സ്വന്തം നിലനിൽപ്പിൽ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പേഴ്സണെ അവഗണിക്കേണ്ട സമയങ്ങളെല്ലാം തന്നെ അവഗണിച്ചു വിടുന്നുണ്ട്, പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് സ്നേഹമൊന്നും കൊടുക്കുന്നില്ല. അവരുടെ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി, നിൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി എന്നുള്ളൊരു തരത്തിൽ അവരോട് സംസാരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടൊരു ദേഷ്യം തേർഡ് പാർട്ടിയോട് തോന്നുന്നുണ്ട്. അവരോട് യാതൊരു തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ചകൾക്കും തേർഡ് പേഴ്സൺ തയ്യാറല്ല. പകരം അവരുടെ സ്വഭാവം കൂടുതലായിട്ടും മനസ്സിലാക്കുവാനും അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും അവരുടേതായിട്ടുള്ള ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കും അവരുടെ ജോലി എന്നുള്ള കാര്യങ്ങൾക്കാണ് കൂടുതലായിട്ടും പ്രയോറിറ്റി ഈ ഒരു സമയത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ തേർഡ് പേഴ്സണുമായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും വിട്ടിട്ട് പോയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും വിട്ടിട്ട് പോയിട്ടില്ല, എന്നാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ തീരെ ഒരു ഇഷ്ടമില്ലാത്തൊരു തരത്തിൽ തന്നെയാണ് ആ ഒരു വ്യക്തിയോട് പെരുമാറുന്നത്. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയൊന്നുമല്ല, പകരം ഈ ഒരു വ്യക്തിക്ക് അവരുടെ സ്വഭാവം നേരത്തെ തന്നെ ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്തെന്ന് പറയുമ്പോഴും അതിനേക്കാട്ടിൽ ഇരട്ടിയുടെ ഇരട്ടി ആ ഒരു വ്യക്തിയോട് ദേഷ്യം കാണിക്കുന്നുണ്ട്. ഓക്കെ, അല്ലാതെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു തേർഡ് പേഴ്സണ് പ്രാധാന്യം കൊടുക്കാമെന്നുള്ളൊരു ചിന്തകളോ അല്ലെങ്കിൽ ഇത്രയൊക്കെ ആയില്ലേ ഇനിയിപ്പോൾ മുൻപോട്ട് പോകാമെന്നുള്ളൊരു ചിന്തകളോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചില്ല എന്ന് തന്നെ പറയാം. അവർക്ക് പല സമയങ്ങളിലും താൻ ഇതിലേക്ക് ആയിപ്പോയല്ലോ എന്നുള്ളൊരു മനോവിഷമം ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലുള്ളത്. അപ്പോൾ തേർഡ് പേഴ്സണെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഇവരെന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് ഇത്രയും പെരുമാറുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് എന്ത് പറ്റി എന്നുള്ളൊരു ചിന്തയിലാണ് ഇപ്പം അവർ ചിന്തിക്കുന്നത്. ഇപ്പം മൊത്തത്തിലും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാണ് പെട്ടുപോയി നിൽക്കുന്നത്. കാരണം എന്താ പറയുക, കയ്യിലുണ്ടായിരുന്നതും പോയി, അതുപോലെ തന്നെ ഇപ്പം ആ തേർഡ് പേഴ്സൻ്റെ അടുത്ത് നിൽക്കാനും പറ്റത്തില്ല. അതായത് തേർഡ് പേഴ്സൻ്റെ അടുത്ത് മനസ്സറിഞ്ഞ് ഇവർക്ക് നിൽക്കാനും പറ്റില്ല. അതുപോലെ മുൻപോട്ട് ആ ഭാവിനെ പറ്റി അവർക്ക് തീർത്തും ഒരിഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഭാവി എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ പറ്റിയേ തേർഡ് പേഴ്സൻ്റെ കാര്യത്തിനെ പറ്റിയേ ചിന്തിക്കുന്നില്ല. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി നിൽക്കുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല, എന്താ പറയുക, ഒരു അങ്ങോട്ട് ഇങ്ങോട്ട് ഒന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറയാൻ പറ്റില്ല. കാരണം അങ്ങോട്ട് പോകാൻ വേണ്ടി ആൾക്ക് താല്പര്യമില്ല. ആ ഒരു അവസ്ഥയാണ്. ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാണ് എന്തായാലും ഒരു മൊത്തത്തിൽ ഒരു പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്നതെന്നാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കിട്ടുന്നത്. ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്നതായിരുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.